നമ്മളിപ്പോൾ നിൽക്കുന്നത് വെട്ടിക്കാമറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ ezhukumvayal കൂടി നെടുങ്കണ്ടം ചേമ്പളം വരെയുള്ള യാത്രയാണ് ഇന്നത്തേത് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ എഴുകുംവയലെത്തി. ഇവിടെ നിന്നാണ് ezhukumvayal കുരിശുമലയിലേക്കൊക്കെ യാത്രയാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ezhukumvayal ഗ്രാമത്തിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ തൊട്ടടുത്തുള്ള ആശാരിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയും നമുക്ക് ആ, കുറേ കടകളും സ്ഥാപനങ്ങളും ചെറിയൊരു അമ്പലമൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതും എഴുകുംവയലിന്റെ ഭാഗമായിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നിലവിൽ ആ ezhukumvayal പള്ളിയുടെ അടുത്തേക്കുള്ള യാത്രയാണ്. കുറച്ച് ഗ്രാമം വിട്ട് ആ, കുറച്ച് ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഉള്ള ഒരു പള്ളിയാണ് ezhukumvayal പള്ളി കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ആ പള്ളിയുടെ ഏ, നല്ലൊരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് കൗന്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇത് എഴുകുംവയലിന്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. എന്താണെങ്കിലും ഈ വഴിയൊക്കെ അടിപൊളിയായിട്ട് പണിത് ബി എം ആർ സി ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ബസ് സർവീസ് ഒക്കെ ഈ റൂട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്കൊരു സൈൻ ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. യാ- നമ്മളങ്ങനെ നേരെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എത്തിച്ചേർന്ന സ്ഥലം ചേമ്പളം എന്ന് പറയുന്ന സ്ഥലത്താണ്.